മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുന്നു. ഇന്ന് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ അതിതീവ്ര മഴ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നിലനിൽക്കുകയാണ്. നാളെ 5 ജില്ലകളിലാണ് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. 9 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 3 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണുള്ളത്. റോഷിപാൽ ഉണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, നാളെ ഇപ്പോൾ ഏത് ജില്ലകളിലൊക്കെയാണ് റെഡ് അലേർട്ട് ഉള്ളത്? എവിടെയൊക്കെയാണ് ജാഗ്രത പാലിക്കേണ്ടത്?
വിനീത, നാളെ സംസ്ഥാനത്ത് കണ്ണൂർ മുതൽ കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള 5 ജില്ലകളിലാണ് അതിതീവ്ര മഴ ഉണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന ബുള്ളറ്റിനിലാണ് അങ്ങനെ മുന്നറിയിപ്പ് നൽകുന്നത്. മറ്റ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും ഉൾപ്പെടെയുണ്ട്. മറ്റന്നാൾ സമാനമായാണ്. മറ്റന്നാൾ പക്ഷേ കൂടുതൽ ജില്ലകളിൽ റെഡ് അലേർട്ടുണ്ട്. മറ്റന്നാൾ ഏതാണ്ട് 7 ജില്ലകളിലാണ്, ഇടുക്കി, പത്തനംതിട്ട ഉൾപ്പെടെ തെക്കൻ ജില്ലകളിലും വടക്കൻ ജില്ലകളിൽ കണ്ണൂർ, കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകൾ. മറ്റ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ മാത്രമാണ് Yellow Alert. മറ്റെല്ലാ ജില്ലകളിലും അതിതീവ്ര മഴയോ തീവ്ര മഴയോ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. അതിനൊപ്പം തന്നെ ശക്തമായ കാറ്റടിക്കുമെന്ന മുന്നറിയിപ്പുണ്ട്. വയനാട് ജില്ലയിൽ മണ്ണിടിച്ചിൽ സാധ്യത ഉള്ളതായി ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതിനൊപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസം തുടരുന്നതായി കേന്ദ്ര സമുദ്ര ഗവേഷണ പഠന കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ ഇറങ്ങാൻ പാടില്ല, അടുത്ത 5 ദിവസങ്ങൾ കടലിൽ ഇറങ്ങാൻ പാടില്ലെന്ന മുന്നറിയിപ്പ് കൂടി ലഭിക്കുന്നു. അങ്ങനെ സംസ്ഥാനത്ത് ഈ കാലവർഷം നേരത്തെ എത്തിയതിന് തൊട്ടു പിന്നാലെ മഴ കനക്കുന്നു, അതുപോലെ തന്നെ കാറ്റടിക്കുന്നു. അതിശക്തമായ കാറ്റുണ്ടാകുമെന്ന മുന്നറിയിപ്പ് അടക്കമുണ്ട്. അടുത്ത 5 ദിവസങ്ങളിലാണ് ഇപ്പോൾ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമടക്കം നൽകിയിരിക്കുന്നത്.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. റോഷിപാൽ പറയുന്നതനുസരിച്ച് കണ്ണൂരും കാസർഗോഡും അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നു. ഒപ്പം വടക്കൻ മേഖലയിൽ നാളെ ശക്തമായ മഴ ലഭിക്കുമെന്നതാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. നമുക്കറിയാവുന്നതുപോലെ മഴ ശക്തമാകുമ്പോൾ സംസ്ഥാനത്തെ പലയിടങ്ങളിലും ഈ അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ട്.